അപ്പുവേട്ടന്റെ ഇടപെടലിൽ അവളും അന്താളിച്ചു പോയിരുന്നു. ആദ്യമായാണ് അപ്പുവേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. വിവാഹത്തിന്റെ സമയത്ത് പോലും അതുണ്ടായിട്ടില്ല. അവൾ അത്ഭുതത്തോടെ അപ്പുവിനെ തന്നെ നോക്കി. അവൻ കണ്ണുകൾ അടച്ചു നിൽക്കുകയാണ്. സോറി മോളെ, എന്നോട് ക്ഷമിക്ക്. അറിയാതെ ഞാൻ പറഞ്ഞു പോയതാണ്. ഇത് നിന്റെ മനസ്സിനെ ഇത്രത്തോളം വേദനിപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കാരണം ഒരുപാട് വേദന അനുഭവിച്ചു. ഇനിയും വേണ്ട. അവൻ അവളെ ഗാഢമായി പുണർന്നുകൊണ്ടാണ് അത് പറഞ്ഞത്. ഉള്ളിൽ കെട്ടിപ്പൂട്ടിയ അവന്റെ പ്രണയവും പുറത്തു വരികയായിരുന്നു. ഒരു വേള അവൾക്കൊരു ആശ്വാസം തോന്നി. ഇത്ര നേരവും കാർ മൂടിയ മാനമായിരുന്നു മനസ്സ്. പക്ഷെ ഇപ്പോഴോ പെയ്തൊഴിഞ്ഞൊരു സന്തോഷമായിരുന്നു അവൾക്ക് തോന്നിയത്. അപ്പുവേട്ടൻ എന്നെ ഇഷ്ടമല്ലേ അപ്പുവേട്ടാ? ഒരിക്കൽ കൂടി ഇടറിയ ശബ്ദത്തോടെ അവനെ ചേർന്ന് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അറിയാതെ അവന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നപ്പോൾ അവൾക്കും വേദന തോന്നിയിരുന്നു. നിന്നെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ മാളു. അതുകൊണ്ട് തന്നെയാണ് നിന്നിൽ നിന്നും അകന്നു മാറാൻ ഞാൻ ശ്രമിക്കുന്നതും. എൻ്റെ നിസ്സഹായാവസ്ഥ നീ മനസ്സിലാക്കണം. എല്ലാം മാറും അപ്പുവേട്ടാ, എനിക്ക് ഉറപ്പുണ്ട്. ഏട്ടൻ പഴയ പോലെ തിരിച്ചു വരും. ഒരിക്കലും പഴയ ജീവിതത്തിലേക്ക് വരാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രമോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന് മറിച്ച് ചിന്തിച്ചു നോക്കൂ. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഒരു കൈത്താങ്ങായി കൂടെ ഉണ്ടാവും ഞാൻ. തിരിച്ചു വന്നില്ലെങ്കിലോ? അപ്പൊ നിന്റെ ജീവിതം എന്തായിപ്പോ? അതിനെപ്പറ്റി നീ ആലോചിച്ചെങ്കിലും ഞാൻ ആലോചിക്കാതിരിക്കോ? അപ്പോൾ എന്തിനാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്നത്? അതുകൊണ്ടാണ് പ്രശ്നം. മാറ്റി ചിന്തിച്ചാൽ അപ്പോട്ടിന് തീർച്ചയായിട്ടും മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് വെറും വിശ്വാസം മാത്രമല്ലേ? അതിനെപ്പറ്റിയൊന്നും ഇപ്പം നമുക്ക് സംസാരിക്കണ്ട. അപ്പോട്ടാ, എന്തോ ഇത് ഹോട്ടലാണ്, ഇവിടെ ക്യാമറയുണ്ട്, എല്ലാവരും തെറ്റിദ്ധരിക്കും. ചിരിയോടെ പറഞ്ഞപ്പോഴാണ് അവളിൽ നിന്നും അവൻ അടർന്നു മാറിയത്. രണ്ടുപേരും സന്തോഷത്തോടിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ജീവിതത്തിൽ കഴിച്ച ഭക്ഷണത്തിൽ ഏറ്റവും രുചിയേറിയത്, അതും കണ്ടതിൽ ഏറ്റവും മനോഹരമായ കാഴ്ച ആ സായാഹ്നവുമാണെന്ന് മാളുവിന് തോന്നിയിരുന്നു. തിരികെ കാറിലേക്ക് അപ്പുവിൻ്റെ അരികിൽ കയറിയിരിക്കുമ്പോൾ മാളു സന്തോഷവതിയായിരുന്നുവെന്ന് അവളുടെ മുഖം വിളിച്ച് ഓതുന്നുണ്ടായിരുന്നു. മൗനത്തെ ഭേദിച്ചുകൊണ്ട് സ്റ്റീരിയോയിൽ നിന്നും ഗാനമുണർന്നു. ഇതിനി എന്നെ ഒന്ന് കുത്താൻ വേണ്ടി ഇട്ടതാണോ? ചിരിയോടെ മാളു ചോദിച്ചപ്പോൾ അറിയാതെ അപ്പുവും ചിരിച്ചു പോയിരുന്നു. അവൾക്ക് അത്ഭുതം തോന്നി. എത്ര കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ അടുത്ത് അപ്പുവിനെ സന്തോഷത്തോടെ കാണുന്നത്. എപ്പോഴും കാണുമ്പോൾ സ്ഥായിയായുള്ള ഭാവമോ ഗൗരവവും മാത്രമാണ്. വലുതായിട്ട് സംസാരിക്കാറ് പോലുമില്ല. ഇടയ്ക്ക് എന്തൊക്കെയോ അപ്പുവേട്ടൻ പറയുന്നുണ്ട്. പറയുമ്പോൾ വിടരുകയും ചെറുതാവുകയും ചെയ്യുന്ന ആ കണ്ണുകളെ നോക്കി കൗതുകപൂർവ്വം ഇരിക്കുന്ന മാളുവിനെ ഒരു വേള തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അപ്പുവേട്ടൻ എന്നോടിങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നത് എത്ര കാലങ്ങൾക്ക് ശേഷമാണ്.
അതുകൊണ്ട് ഞാൻ അതൊക്കെ ആവോളം മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു. ഒരു പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എന്നോട് ദേഷ്യമായാലോ? അത് പറഞ്ഞപ്പോൾ അപ്പുവേട്ടൻ്റെ മുഖത്ത് ഒരു വേദന നിഴലിച്ചിരുന്നു. എനിക്ക് നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടില്ല മാളു. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നിന്നെ സ്നേഹിച്ചു പോയാൽ ചിലപ്പോൾ എനിക്ക് നിന്നിൽ നിന്നൊരു മടക്കം കഴിയില്ല. പിന്നെ എന്നോട് എന്ത് പിണക്കമുണ്ടെങ്കിലും നീ എന്നോട് മിണ്ടാതിരിക്കരുത്. അതുപോലെ എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണു നിറയ്ക്കരുത്. നിന്റെ കണ്ണുനീര് കാണുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ താളം വീണ്ടും തെറ്റിപ്പോയാലോ എന്നെനിക്ക് ഭയമാണ്. മാളു, നിന്റെ നിറഞ്ഞ കണ്ണുകൾ എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ നീ എന്നെ അടിച്ചോ, ആരും കാണാതെ. പക്ഷെ മിണ്ടാതിരിക്കരുത്. ഇന്നലത്തെ പോലെ മൗനം കൊണ്ട് മാത്രം എന്നോട് നീ പ്രതികാരം ചെയ്യരുത്. എങ്കിലും എനിക്കൊരു കണ്ടീഷനുണ്ട്. എന്താ പറഞ്ഞു? ഇത് ഞാൻ അനുസരിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അപ്പോട്ടൻ സമ്മതിക്കണം. ഒന്ന്, ഇനി ഒരിക്കലും പിരിയുന്ന കാര്യത്തിനെ പറ്റി എന്നോട് പറയരുത്. അത് പറഞ്ഞാൽ ഞാൻ ശ്രമിച്ചാലും എൻ്റെ കണ്ണു നിറഞ്ഞു പോയി. അക്കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അല്ലേലും ഇനി ഞാൻ നിന്നെ വിഷമിപ്പിക്കില്ല. ആ കാര്യം ഞാൻ നിന്നോട് പറയില്ല. രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖത്ത് ചെറിയൊരു നാണവും ചിരിയും ഒക്കെ തെളിഞ്ഞിരുന്നു. അപ്പുവിന് കൗതുകം തോന്നി. ചിരിക്കാതെ കാര്യം പറ പെണ്ണെ. അത് പിന്നെ ഇന്നലത്തെ പോലെ ഇടയ്ക്കൊക്കെ എനിക്ക് സ്നേഹം വരുമ്പോ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോ ഒന്നും പറയരുത്. കുറച്ചു നേരം ഒന്നും മിണ്ടാതെ ഒരു കള്ളച്ചിരിയോടെ അപ്പു അവളെ തന്നെ നോക്കിയിരുന്നു. അവന്റെ കണ്ണുകളെ അഭിമുഖീകരിക്കാൻ അവൾക്ക് വല്ലാത്ത പ്രയാസം തോന്നിയിരുന്നു. കാരണം ആ കണ്ണുകളിൽ ആ നിമിഷം അവൾ പോലും മനസ്സിലാകാത്തൊരു പ്രണയം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എങ്ങനെ? ഇന്നലെ എന്തു ചെയ്തെന്നാണ്? കുസൃതിയോടെ അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് നാണത്തിന്റെ നാനാവിധ വർണ്ണങ്ങൾ വിടർന്നു. എപ്പോഴൊക്കെയാ ഇഷ്ടം തോന്നുന്നത്? അതൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് അപ്പുവേട്ടനോട് ഭയങ്കര സ്നേഹം തോന്നും. എന്നിട്ട് അപ്പുവേട്ടനെ കെട്ടിപ്പിടിക്കാൻ തോന്നും. അപ്പോഴൊക്കെ ഞാൻ ചിലപ്പോൾ ഇന്നലത്തെ പോലെ. ഇന്നലത്തെ പോലെ? കുസൃതിയായി അവൻ ചോദിച്ചപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ഇവിടെ ഉമ്മ തന്നെന്ന് വരും. അവന്റെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി അവൾ പറഞ്ഞു. അപ്പ എന്നോട് ദേഷ്യപ്പെടരുത്. ഇല്ല, നിനക്ക് സ്നേഹം തോന്നുമ്പോഴൊക്കെ നീ തന്നു. ഇനി ഞാൻ ഒന്നും പറയില്ല. പിന്നെ തിരിച്ചു തരുന്നത് കൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ചിരിയോടെ മാളു പറഞ്ഞപ്പോൾ അപ്പു ചിരിച്ചു പോയിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ കൈകൊണ്ട് അവളുടെ കവിളിലൊന്ന് കുത്തി. സ്നേഹം കൂടുമ്പോ എനിക്കിങ്ങനെ ഞെക്കി പൊട്ടിക്കാനാണ് തോന്നുന്നത് നിന്റെ തുടുത്ത കവിള്. ചിരിയോടെ അവനത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം ചുവന്നു തുടങ്ങിയിരുന്നു. അപ്പേട്ടാ, ഓ, ഈ പാട്ടിന്റെ ബാക്കി പാടൂ. വേണോ? വേണം. ശരി.
അവന്റെ ശബ്ദത്തിന്റെ മാസ്മരികത വീണ്ടും അവളെ മറ്റൊരു ലോകത്തിലെത്തിച്ചു. അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ ഒരു കൈയാൽ അവളുടെ തലമുടിയിഴകളിൽ തലോടി. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് ആ നിമിഷം മാളുവിന് തോന്നിയിരുന്നു. അത്രയും നാൾ താൻ ആഗ്രഹിച്ചതാണ് ഈ സാമീപ്യവും ഈ കളിച്ചിരികളും ഈ കുസൃതിയുമൊക്കെ. ഈ ദിവസം അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. അപ്പോട്ടാ, എനിക്ക് ചില ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴതൊക്കെ സമയം പോലെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് സാധിച്ചു തരണം. അതൊക്കെ ഞാൻ കുറേ വർഷങ്ങളായി എന്റെ മനസ്സിൽ സ്വപ്നം കണ്ടിരുന്നതാണ്. നിനക്ക് വേണ്ടിയല്ലാതെ ആർക്ക് വേണ്ടിയാ ഞാൻ സമയം കണ്ടെത്താനാണ് മോളെ? അങ്ങേയറ്റം പ്രണയത്തോടെ അവനത് പറയുമ്പോൾ മാളുവിനും അത്ഭുതമായിരുന്നു. അവൾ അറിയാതെ അവന്റെ ഭാവം കണ്ടപ്പോൾ. എന്തൊക്കെയാണ് നിന്റെ ആഗ്രഹങ്ങൾ? അത് കേൾക്കട്ടെ, എന്നിട്ട് പറയാം തരാൻ പറ്റുമോ എന്ന്. പറയട്ടെ? പറ. എനിക്ക് രാത്രിയിലെ തണുപ്പുള്ള സമയത്ത് അപ്പോട്ടെ കെട്ടിപ്പിടിച്ച് ബൈക്കിൽ യാത്ര ചെയ്യണം. തട്ടുകടയിൽ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. പിന്നെ പണ്ടത്തെ പോലെ അപ്പോട്ടൻ പാടുന്നതിനനുസരിച്ച് നൃത്തം ചെയ്യണം. ഇനിയുമുണ്ട് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ. ഒരു കുടയിൽ മഴ നനയണം അന്നത്തെ പോലെ. പിന്നുള്ളത് ഞാൻ ഓർത്തിട്ട് പറയാമേ. അവളുടെ ആഗ്രഹങ്ങളൊക്കെ കേട്ടപ്പോൾ കൗതുകപൂർവ്വം അവൻ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ഈ പെണ്ണ് വീണ്ടും തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. നിഷ്കളങ്കമായ പ്രണയമാണ് അവൾക്ക് തന്നോടുള്ളത്. അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെങ്കിലും താൻ സാധിച്ചു കൊടുക്കണം. അത്രയെങ്കിലും താൻ അവളോട് ചെയ്യേണ്ടതല്ലേ? ഇല്ലെങ്കിൽ അവളോട് ചെയ്യുന്ന വലിയ ദ്രോഹമായി പോകില്ലേ? അവൻ മനസ്സിലോർത്തു. ഹൃദയം വീണ്ടും മാളവികയ്ക്കൊരു സ്ഥാനമൊരുക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ പോലും അറിയാതെ അവളെന്ന പ്രണയം അവനിൽ വേരുറച്ചു തുടങ്ങിയിരുന്നു. അവളുടെ സാമീപ്യത്തിൽ ഒരു വേദനകളും തന്നെ അലട്ടുന്നില്ല. എനിക്കായല്ലേ ഇവളുടെ കണ്ണുകൾ നിറയുന്നത്? എൻ്റെ സ്നേഹമല്ലേ ഈ നെഞ്ചകം കൊതിക്കുന്നത്? എൻ്റെ ആയുസിന് വേണ്ടിയല്ലേ അവളുടെ പ്രാർത്ഥനകളൊക്കെ? എന്നെങ്കിലും ഒരിക്കൽ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് പറയാൻ കഴിയുമോ? നീയില്ലായ്മയിൽ ഞാൻ ഉരുകിക്കഴിഞ്ഞിരുന്നു എന്ന് പറയാൻ കഴിയുമോ? വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എൻ്റെ ഹൃദയഭിത്തിയിൽ നിറമുള്ള ചിത്രമായി അവൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയുമോ? ഓർമ്മകളെ അവനിൽ തേരോട്ടം നടത്തി. അതുവരെ പുണരാൻ മടിച്ചു നിന്ന കൈകൾ അവളുടെ ചുമലിൽ മുറുകി. ചുവന്നു തുടുത്ത സീമന്ത രേഖയിൽ ചുണ്ടു പതിച്ചു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. എനിക്ക് സ്നേഹം തോന്നിയിട്ട. ചിരിയോടെ അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞപ്പോൾ പെണ്ണിന്റെ മുഖത്ത് സായാഹ്ന സൂര്യന്റെ ചെഞ്ചുവപ്പ് രാശി നൽകി. പകലോൻ മെല്ലെ വിടവാങ്ങാൻ കാത്തു നിൽക്കുന്നു.
വീട്ടിലേക്ക് ചെന്നതും രണ്ടുപേരും സന്തോഷത്തോടെയാണ് കയറിയത്. അത് കണ്ടപ്പോൾ സുമിത്രയുടെ മനസ്സിനോട് ഒരു തണുപ്പ് തോന്നി. മാളവിക നേരത്തെ തന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നാമം ജപിച്ച് തിരിച്ചു വന്നപ്പോൾ മുറിയിൽ അപ്പുവിനെ കാണുന്നുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ഒച്ച കേട്ടപ്പോൾ അവൻ കുളിക്കുകയായിരിക്കുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൻ പെട്ടെന്ന് കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്നതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ഈറനോടെയുള്ള അവന്റെ നെഞ്ചിലെ രോമങ്ങളിൽ നനവ് പടർന്നിരുന്നു. അവന്റെ മുഖം കണ്ടപ്പോൾ ഒരു വേള അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹം തോന്നുന്നുണ്ടായിരുന്നു. താൻ മുറിയിലുണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു അടുക്കളയിൽ അമ്മയുടെ അടുത്ത് നിന്ന് കത്തി വെക്കുകയായിരിക്കും. അവിടെ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് അപ്പുവേട്ടനോട് സ്നേഹം തോന്നിയത്. നിഷ്കളങ്കമായ അവളുടെ വർത്തമാനം കേട്ടപ്പോൾ അവന് ചിരിക്കാനാണ് തോന്നിയത്. എന്നിട്ട് ചിരിയോടെ അവൻ ചോദിച്ചു, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്? എനിക്ക് സ്നേഹം തോന്നുന്നു അപ്പൂട്ടാ. തോന്നട്ടെ? അങ്ങനെയല്ല, എന്നോട് പറഞ്ഞില്ലേ സ്നേഹം തോന്നുമ്പോഴൊക്കെ. തോന്നുമ്പോഴൊക്കെ? അവൻ കുസൃതിയായി ചോദിച്ചു. അപ്പോഴേക്കും അവൾ ഏന്തി വലിഞ്ഞവന്റെ മുഖം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം അവൻ വല്ലാതെയായിപ്പോയി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ അവൻ നോക്കി നിന്നു പോയിരുന്നു. അവൾ പെട്ടെന്ന് അവന്റെ അരികിലേക്ക് വന്ന് നെഞ്ചിൽ ചേർന്നു. വെള്ളത്തുള്ളികൾ അവന്റെ ശരീരത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അവന്റെ നെഞ്ചിലെ രോമങ്ങളിലെ നനവ് അവളുടെ ശരീരത്തിൽ പടർന്നു. ഒരു വേള വികാരം വിചാരത്തെ കീഴടക്കുമോന്ന് പോലും അപ്പു ഭയന്നു പോയിരുന്നു. അത്രമേൽ അവൾ തന്നോട് അടുത്ത് നിൽക്കുമ്പോൾ താൻ അവളിൽ അലിഞ്ഞു ചേരാൻ കൊതിക്കും പോലെ, തനിക്ക് തന്നെ നഷ്ടമാകുന്നത് പോലെ അവന് തോന്നിയിരുന്നു. അത്രമേൽ ഈ പെണ്ണിന്റെ പ്രണയം തന്നെ വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. കണ്ണടച്ച് തന്റെ നെഞ്ചിൽ ചാരി നിൽക്കുകയാണ് പെണ്ണ്. ഒന്നും മിണ്ടുന്ന പോലുമില്ല. തങ്ങളുടെ ശ്വാസതാളങ്ങളല്ലാതെ മറ്റൊന്നും ആ മുറിയിൽ കേൾക്കാനില്ല. അവളുടെ മുഖം കയ്യിലെടുത്ത് തിരിച്ചും ഒരു ചുംബനം നൽകാൻ അവന്റെ മനസ്സ് കൊതിച്ചു. കൈകൾ അവളെ പുണർന്നു. അവളുടെ കവിളുകൾ ലക്ഷ്യമാക്കി മുഖം അവൾക്കരികിലേക്ക് താണു. മാളൂ! പെട്ടെന്ന് സുമിത്രയുടെ വിളി കേട്ടു. അവന്റെ മുഖം അവൻ പെട്ടെന്ന് മാറ്റി. മാളുമോൾ എവിടെ? പെട്ടെന്ന് അവൾ അവനിൽ നിന്ന് പിടഞ്ഞു മാറി. അവളുടെ മുഖത്തെ ഒരു ചിരി വിടർന്നതും അവനും അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഒന്നും മിണ്ടാതെ പെട്ടെന്ന് കവിളിൽ ഒരു ചുംബനം നൽകി അവൾ അടുക്കളയിലേക്ക് ഓടി. ഈ പെണ്ണ്! ഓടിപ്പോകുന്നവളെ നോക്കി അവൻ പറഞ്ഞു. കുറച്ചു മുൻപ് ലഭിച്ച സുന്ദര നിമിഷങ്ങളുടെ സന്തോഷത്തിൽ തന്നെയായിരുന്നു അപ്പു. പെട്ടെന്നാണ് കട്ടിലിനടിയിൽ കിടന്ന ചങ്ങല അവൻ കണ്ടത്. പതഞ്ഞു പൊങ്ങി വന്ന സന്തോഷം ആ നിമിഷം തന്റെ ദുഃഖത്തിന് വഴിമാറാൻ അധിക നേരം എടുത്തിരുന്നില്ല. അടുക്കളയിൽ നിന്ന് പതിവിലും വളരെ സന്തോഷത്തോടെ മാളു സുമിത്രയോട് ഓരോ വിശേഷങ്ങളും എണ്ണി പറക്കി പറയുകയാണ്. ഒരു ദിവസം പോലും അവൾ വൈകുന്നേരം അച്ഛനെയും അമ്മയും വിളിച്ച് സംസാരിക്കാതിരിക്കില്ല.
എല്ലാം സുമിത്ര കാണുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അവരവരുടേതായ സ്ഥാനം മാളവികയുടെ മനസ്സിലുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. മധുവും കൂടി എത്തിയതോടെ പിന്നീട് സംസാരം കുശാലായി. മധുവിന് ഉണ്ണിയുടെ ഫോൺ കോൾ വന്നപ്പോഴേക്കും അവൾ മുറിയിലേക്ക് പോയി. മാളവികയ്ക്കും സുമിത്രയ്ക്കും തിരക്കിട്ട ജോലിയിലാണ്. വൈകിട്ടത്തേക്കുള്ള വെജിറ്റബിൾ കറിക്ക് വേണ്ടി ക്യാപ്സിക്കം അരിയുന്ന തിരക്കിലാണ് അവർ. പെട്ടെന്നാണ് സുമിത്ര അവളുടെ കൈകളിൽ കയറി പിടിച്ചത്. മോൾക്കെന്താ ഇന്ന് ഇത്ര സന്തോഷം? അമ്മ വന്നപ്പോൾ മുതൽ ചോദിക്കണം എന്ന് വിചാരിച്ചതാ. ഇത്ര ദിവസവും കണ്ട മുഖമേ അല്ല. മനസ്സിനൊരു സന്തോഷം തോന്നി. പിന്നെ അവൾ സ്നേഹത്തോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പുവേട്ടനോട് സ്നേഹത്തോട് സംസാരിച്ചു, അതുകൊണ്ടാവും ചിലപ്പോ. പിന്നെ അമ്മയ്ക്കറിയോ, അപ്പുവേട്ടൻ ഇന്ന് വൈകുന്നേരം സ്കൂളിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എനിക്ക് മസാലദോശ വാങ്ങിത്തന്നു. പിന്നെ കുറേ നേരം എന്നോട് സംസാരിച്ചു, എന്നെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് മാളു നാക്ക് കടിച്ചു. അത് പറഞ്ഞു കഴിഞ്ഞാണ് അബദ്ധമായി പോയെന്ന് മാളവിക ഓർത്തത്. പെട്ടെന്ന് സുമിത്രയ്ക്കും ചിരി വന്നിരുന്നു. കൊച്ചു കുട്ടികളെ പോലെ നിഷ്കളങ്കമായാണ് അവൾ സംസാരിക്കുന്നതെന്ന് ഓർത്തു. അത് പിന്നെ അമ്മേ, ഉണ്ടായ ചമ്മല് മറയ്ക്കാൻ വേണ്ടി ചിരിയോടെ മാളവിക അവിടെയും ഇവിടെയും നോക്കി നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ സുമിത്രയ്ക്കും ചിരി വന്നു. ഞാൻ പറഞ്ഞില്ലേ പതിയെ അപ്പു മോളെ സ്നേഹിക്കാൻ പറ്റുമെന്ന്. മോളോട് സ്നേഹക്കുറവുണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ കുഞ്ഞ് ആരുടെയും ജീവിതം നശിപ്പിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കറിയാം അവൻ്റെ മനസ്സ്. അപ്പുവേട്ടനില്ലാതെ എനിക്കൊരു ജീവിതമില്ലമ്മേ. അത് പറഞ്ഞപ്പോൾ മാളവികയുടെ കണ്ണിൽ നനവ് വീണിരുന്നു. സുമിത്ര തന്നെ അത് തുടച്ച് അവളെ മാറോട് ചേർത്തിരുന്നു. രാത്രിയിൽ മുറിയിലെത്തിയപ്പോഴേക്കും എന്തോ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പു. പെട്ടെന്ന് അവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. മുടിയൊക്കെ നന്നായി പിന്നി മെടഞ്ഞതിനു ശേഷം അലമാരിൽ നിന്ന് ബെഡ്ഷീറ്റുമെടുത്ത് തറയിൽ വിരിച്ച് കിടക്കാൻ തുടങ്ങുന്ന മാളുവിനെ കണ്ടപ്പോൾ അവൻ്റെ മനസ്സിലൊരു വേദന തോന്നി. പെട്ടെന്ന് ബുക്ക് മടക്കി വെച്ച് മാളുവിനരികിലേക്ക് ചെന്നു. ഇനി ഇവിടെ ഇങ്ങനെ തണുപ്പടിച്ച് കിടക്കണോ? നമ്മൾ തമ്മിലുള്ള ശീതസമരമൊക്കെ മാറിയില്ലേ? അത് പോരാ, എനിക്ക് കേൾക്കണം അപ്പുവേട്ടൻ എന്നെ ഭാര്യയായി അംഗീകരിച്ചിട്ടുണ്ടോന്ന്. അത് കേട്ടാൽ ഞാൻ കട്ടിലിൽ കിടക്കാം. വലിയ ജാടയിട്ടതല്ലേ? ചിരിയോടെ മാളു പറഞ്ഞപ്പോ അപ്പു ചിരിയോടെ അവളെ നോക്കി. അപ്പൊ അത്ര പാവമൊന്നുമല്ല, ചെറിയ കുത്തിപ്പറച്ചിലൊക്കെ ഉണ്ട്. അപ്പു കുസൃതിയോടത് പറഞ്ഞപ്പോ മാളുവും ചിരിച്ചു പോയിരുന്നു. എങ്കി കേട്ടോ, നീയാണ് അഭിമന്യുവിന്റെ ഭാര്യ. മാളവിക മാത്രമാണ് ഈ ജന്മം എൻ്റെ പെണ്ണ്. വരും ജന്മമുണ്ടെങ്കിൽ അതിലും. അവള് പെട്ടെന്ന് ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ച് കട്ടിലിന്റെ ഒരു ഓരം ചേർന്ന് കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവള് തന്നെ തിരിഞ്ഞു വന്ന് അവന്റെ അരികിലേക്ക് വന്ന് കിടന്നുകൊണ്ട് ചോദിച്ചു, അപ്പേട്ടാ എന്താടി സ്നേഹം തോന്നിയോ? കണ്ണടച്ചുകൊണ്ടേ തന്നെയാണ് അവൻ ചോദിച്ചത്. അവൾക്ക് ചിരി വന്നു അവന്റെ ചോദ്യം കേട്ട്. ഞാൻ അപ്പുവേട്ടനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. താൻ വഴക്ക് പറയുമെന്ന് ഭയന്നാണ് ചോദിക്കുന്നതെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. അവൻ പെട്ടെന്ന് അപ്രതീക്ഷിതമായി അവളുടെ ഇടം കൈ എടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. കണ്ണുകൾ തുറക്കാതെ തന്നെയാണത് ചെയ്തത്. അവന്റെ ഇടം കൈയിലേക്ക് അവൻ അവളുടെ തലയെടുത്തു വച്ചു. വലം കൈയാൽ അവൾക്കായി സുരക്ഷിത വലയം തീർത്തു. എന്റെ താലി അണിഞ്ഞ് ഞാൻ എന്റെ കരവലയങ്ങളിൽ കിടക്കണമെന്നായിരുന്നു നിന്റെ ആഗ്രഹമെന്നല്ലേ ആശുപത്രിയിൽ വെച്ച് പറഞ്ഞത്? അപ്പു അത് ചോദിച്ചപ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അവൾ ഒന്നുകൂടി അവനോട് ചേർന്ന് കിടന്നു. എന്നിട്ട് അവനോടൊന്നും പറയാതെ അവളുടെ അധരങ്ങൾ അവന്റെ കവിളിൽ പതിഞ്ഞു. അവൻ കണ്ണു തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. സ്നേഹം തോന്നിയതുകൊണ്ട്. നിഷ്കളങ്കമായി അവളുടെ മറുപടി കേട്ടപ്പോൾ അവന് വീണ്ടും ചിരി വന്നിരുന്നു. അവളുടെ കണ്ണുനീർ തുടച്ച് അവളെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ചാണ് അവൻ കിടന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവളുടെ ശ്വാസഗതികൾ കേൾക്കാമായിരുന്നു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി അവന്. അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ വല്ലാത്ത വാത്സല്യമാണ് തോന്നിയത്. ഒന്നും വേണ്ട ഈ പെണ്ണിന്, തന്റെ സ്നേഹം നിറഞ്ഞ സാമീപ്യമല്ലാതെ മറ്റൊന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. അതിൽ കൂടുതൽ ഒന്നും അവളെ പൂർണ്ണമാക്കുന്നില്ല. ശരീരത്തിന്റെ ചൂടും ചൂരുമൊന്നുമല്ല അവൾക്ക് ആവശ്യമുള്ളത്. തന്റെ സാമീപ്യമാണ്, സ്നേഹത്തോടെയുള്ള തന്റെ കരുതലാണ്. തന്നെ അത്രമേൽ ആഴത്തിൽ അവൾ സ്നേഹിച്ചിരുന്നു. സ്നേഹം കൊണ്ട് അവൾ വീണ്ടും വീണ്ടും തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. നിന്നിലേക്കുള്ള യാത്രകളായിരുന്നോ പെണ്ണെ ഏകാന്തതയുടെ ഇരുൾ നിറഞ്ഞ എന്റെ വീഥികൾ? ഒരു നിമിഷം അവൻ ആലോചിച്ചു പോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.